നമസ്കാരം. വീട്ടുകാർ ബന്ധുവീട്ടിൽ പോയ തക്കത്തിന് അടച്ചിട്ട വീട് കുത്തി തുറന്ന് ഇരുപത് പവൻ സ്വർണവും പണവും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കവർന്ന കേസിൽ നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ മൂന്നാമനെയും Keezhavaypur Police വലയിലാക്കി. കുന്നന്താനത്തെ കല്ലുങ്കൽ നെടുങ്ങാടപ്പള്ളി കിഴക്കേൽ മത്തായിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ഇരുപത് പവൻ സ്വർണവും പണവും ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉൾപ്പെടെ ആകെ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുതലുകളാണ് നഷ്ടപ്പെട്ടത്. തിരുവനന്തപുരം നേമം പൊന്നുമംഗലം ഫർഹാൻ വില്ലയിൽ നവാസാണ് പോലീസിന്റെ തന്ത്രപരമായ നീക്കത്തിൽ കുടുങ്ങിയത്. ജൂൺ ആറിന് ഇയാളെ തിരുവനന്തപുരത്തെ താമസ സ്ഥലത്ത് നിന്നാണ് പിടികൂടിയത്. നെയ്യാറ്റിൻകര പള്ളിച്ചൽ ഭഗവതി നട വട്ടവിള പുത്തൻ വീട്ടിൽ Anilkumar, Peroorkada Kudappanakunnu J P line Pullukulam വീട്ടിൽ ബിജുകുമാർ എന്നിവർ നേരത്തെ പിടിയിലായിരുന്നു. മത്തായും ഭാര്യ ലില്ലിയും മാത്രമാണ് വീട്ടിൽ താമസം. രണ്ട് മക്കളും വിദേശത്താണ്. ഇവർ ബന്ധുവീട്ടിൽ പോയ തക്കതിന് അടച്ചിട്ട വീട് കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. പതിനഞ്ചിനാണ് ഇവർ ബന്ധുവീട്ടിൽ പോയത്. പതിനേഴിന് വൈകിട്ട് അഞ്ചോടെ തിരിച്ചെത്തി. വീടിന്റെ മുൻവാതിലിന്റെ പൂട്ട് പൊളിച്ച നിലയിലായിരുന്നു. കിടപ്പുമുറിയിലെ അലമാരകൾ കുത്തി തുറന്ന് തുണികളും ബാഗുകളും മറ്റും വലിച്ചുവാരി നിലത്തിട്ടിരുന്നു. അതിഥികൾക്കുള്ള മുറിയിലെ രണ്ട് തടി അലമാരകളും തുറന്ന് തുണികളും മറ്റും വാരി പുറത്തിട്ടിരുന്നു. കിടപ്പുമുറിയിലെ സ്റ്റീൽ ഭിത്തി അലമാരകളിലും അതിഥികൾ വരുമ്പോൾ താമസിക്കുന്ന മുറിയിലെ തടി അലമാരകളിലുമായി സൂക്ഷിച്ചിരുന്ന ഇരുപത് പവൻ സ്വർണവും ഹാളിലിരുന്ന പതിനായിരം രൂപ വിലയുള്ള ലാപ്ടോപ്പും കിടപ്പുമുറിയിലെ തടി അലമാരയിലിരുന്ന പതിനയ്യായിരം രൂപയുടെ സി സി ടി വിയുടെ ഡി വി ആറും മോണിറ്ററും നാലായിരം രൂപ വില വരുന്ന അഞ്ച് വാച്ചുകളും മോഷണം പോയി. നഷ്ടപ്പെട്ട നൂറ്റി അറുപത് ഗ്രാം സ്വർണ്ണാഭരണങ്ങളുടെ കൂട്ടത്തിൽ നാല് സ്വർണ്ണമാലകൾ, രണ്ട് ലോക്കറ്റ്, അഞ്ച് വളകൾ, രണ്ട് വിവാഹമോതിരങ്ങൾ, ആറ് ജോഡി കമ്മലുകൾ എന്നിവയാണുള്ളത്. കൂടാതെ പതിനയ്യായിരം രൂപയുടെ ഇന്ത്യൻ കറൻസി നോട്ടുകൾ, എണ്ണായിരം രൂപയുടെ യു എസ് ഡോളർ, പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂല്യമുള്ള യു എ ദിർഹം എന്നിവയും കവർച്ച ചെയ്തു. വിവരമറിഞ്ഞ് Keezhavaypur Police പതിനെട്ടിന് വീട്ടിലെത്തി ലില്ലി മത്തായിയുടെ മൊഴിയെടുത്തു. S I Satheesh Shekhar case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധർ, ശാസ്ത്രീയ അന്വേഷണ സംഘം, ഡോഗ് സ്ക്വാഡ് എന്നിവ സ്ഥലത്തെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. ക്രൈം മെമ്മോ എല്ലാ എസ് എച്ച്മാർക്കും അയച്ചു കൊടുക്കുകയും മുൻ ശിക്ഷക്കാരായ കുറ്റവാളികളെയും അടുത്തിടെ ജയിൽ മോചിതരായ മോഷ്ടാക്കളെയും കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം സൈബർ സെല്ലിന്റെ സഹായത്തോടെ കീഴ്വായ്പൂർ പോലീസ് മോഷ്ടാക്കൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണവും ഊർജിതമാക്കിയിരുന്നു. അയൽവാസിയുടെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ കവർച്ച നടന്ന ദിവസം പുലർച്ചെ മൂന്ന് അൻപത്തിരണ്ടിന് സ്കൂട്ടറിൽ രണ്ടുപേർ സംശയകരമായ നിലയിൽ പോകുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ഈ ദൃശ്യങ്ങൾക്ക് പിന്നാലെ പോലീസ് നീങ്ങി. മല്ലപ്പള്ളിയിൽ നിന്നും തിരുവല്ല, അടൂർ, കൊട്ടാരക്കര, ചടയമംഗലം, മണ്ണന്തല, തിരുവനന്തപുരം, നേമം എന്നിങ്ങനെയുള്ള സ്കൂട്ടറിന്റെ സഞ്ചാരപാതയിലൂടെ പോലീസ് സംഘം സഞ്ചരിച്ചു. കവർച്ച നടന്ന ഒരു മുറിയിൽ കണ്ട മെറ്റൽ സ്ക്രൂ ഡ്രൈവർ വീട്ടിലേതല്ല എന്ന് പോലീസിന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി. സ്കൂട്ടറിന്റെ നമ്പർ കണ്ടെത്തി അതിൽ നിന്നും ഉടമസ്ഥനിലേക്ക് എത്തി. അയാളുടെ ഫോണിന്റെ സി ഡി ആർ പരിശോധിച്ച് പോലീസ് പാപ്പനംകോടുള്ള ഒരു ലോഡ്ജിൽ നിന്നും ഉടമസ്ഥനായ ബിജുകുമാറിനെ കണ്ടെത്തി. ലോഡ്ജിന്റെ കോമ്പൗണ്ടിൽ നിന്നും സ്കൂട്ടറും പോലീസ് കണ്ടെത്തുകയും ഇയാളെ പിടികൂടി ചോദ്യം ചെയ്യുകയും ചെയ്തു. പിന്നീട് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഈ സ്കൂട്ടറാണ് മോഷ്ടാക്കൾ കവർച്ച നടത്താൻ ഉപയോഗിച്ചതെന്ന് വ്യക്തമായതിനെ തുടർന്ന് ബന്ദൌസിലെടുത്ത് നേമം പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചു. പ്രതികൾ മോഷ്ടിച്ച വസ്തുക്കളിൽ സി സി ടി വി മോണിറ്ററും ലാപ്ടോപ്പും വീട്ടിലെ കിണറ്റിൽ ഉപേക്ഷിച്ചതായും ബാക്കിയുള്ളവ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ളവ ബാഗിലാക്കി ശാസ്തമംഗലത്തെത്തി പാങ്ങോട് മിലിറ്ററി ക്യാമ്പിന് സമീപത്തുള്ള നവാസിന് കൈമാറിയതായും ഒന്നും രണ്ട് പ്രതികൾ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തിയിരുന്നു. കിണറ്റിൽ നിന്ന് police C C T V മോണിറ്ററും ലാപ്ടോപ്പും നേരത്തെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ സഹായത്തോടെ കണ്ടെത്തിയിരുന്നു. ഒന്നും രണ്ടും പ്രതികളെ മൂന്നിന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തുടർന്ന് നവാസിന്റെ മൊബൈൽ ഫോണിന്റെ സി ഡി ആർ പരിശോധിച്ച് തിരുവനന്തപുരം പേയാട് നിന്ന് ആറിന് ഇയാളെ പിടികൂടുകയായിരുന്നു. നവാസ് ഇരുപത്തിയൊന്ന് ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കൊടും ക്രിമിനലാണ്. ഇതിൽ ഇരുപത് കേസുകൾ മോഷണത്തിന് രജിസ്റ്റർ ചെയ്തതാണ്. ഒരെണ്ണം ദേഹോപദ്രവം ഏൽപ്പിച്ചതിനുമാണ്. കിളികൊല്ലൂർ, അടൂർ, മാറനല്ലൂർ, പേരാവിപുരം, കൊട്ടാരക്കര, രവിപുരം, തുമ്പ, പാറശാല, പൂയപ്പള്ളി, തിരുവനന്തപുരം ഫോർട്ട് എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രജിസ്റ്റർ ചെയ്തവയാണ് ഇയാൾക്കെതിരെയുള്ള മോഷണ കേസുകൾ. ദേഹോപദ്രവ കേസ് രണ്ടായിരത്തി ഇരുപതിൽ നേമം പോലീസ് എടുത്തതാണ്. മോഷ്ടാക്കൾക്കിടയിൽ ബോസ് എന്നാണ് നവാസ് അറിയപ്പെടുന്നത്. കരാർ പറഞ്ഞുറപ്പിച്ച് മോഷ്ടാക്കളെ വിവിധ സ്ഥലങ്ങളിലേക്ക് ദൗത്യത്തിനായി ഏൽപ്പിക്കുന്നത് ഇയാളാണ്. വാഹന സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കും. ഇയാൾ സംഘടിപ്പിച്ചു കൊടുക്കുന്ന വാഹനങ്ങളിൽ ജി പി എസ് സംവിധാനവും ഘടിപ്പിക്കും. മോഷണം, കവർച്ച എന്നിവയിലൂടെ ലഭിക്കുന്ന മുതലുകൾ തിരുവനന്തപുരം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള സ്ഥാപനങ്ങളിലാണ് വിൽക്കുക. തീർത്തും ആഡംബരപൂർണ്ണമായ ജീവിതമാണ് ഇയാൾ നയിക്കുന്നതെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. കേസിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.